ക്ഷേമ പെൻഷൻ ഉടൻ കൊടുക്കണം. പാർട്ടി കട്ടായം പറഞ്ഞതോടെ വിറളി പിടിച്ചോടി സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ട CPM മുഖം രക്ഷിക്കാനുള്ള വഴികൾ നോക്കുകയാണ്. അതിന്റെ ആദ്യ പടിയാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഇതിനുവേണ്ടി കടമെടുക്കാനാണ് തീരുമാനം. ധനമന്ത്രി KN Balagopal കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. 5 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അതിൽ ഒരു മാസത്തെയാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഇതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സർക്കാർ വീഴും. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ വേണ്ടത് 900 കോടിയാണ്. 1500 കോടി കടമെടുക്കാനാണ് തീരുമാനം. ഇതോടെ ഖജനാവിന്റെ നട്ടെല്ലൊടിയും. അതിന്റെ കൂടെ വീണ്ടും കേന്ദ്രത്തിൽ ധനമന്ത്രിയായി എത്തിയത് നിർമ്മലാ സീതാരാമൻ. കടമെടുപ്പിന്റെ കാര്യത്തിൽ കേന്ദ്ര ധനമന്ത്രി പണിവെക്കും. ബാലഗോപാൽ ഇനിയും നിർമ്മലയുമായി യുദ്ധം ചെയ്യേണ്ടി വരും. ഇതൊന്നും പാർട്ടിക്ക് അറിയുകയേ വേണ്ട. എവിടുന്നോ കടമെടുക്ക്, പക്ഷേ പെൻഷൻ കൊടുത്തിരിക്കണം. പിണറായി വിജയന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഇനി പാർട്ടി നിന്ന് കൊടുക്കില്ല എന്നതിന്റെ തെളിവാണ് ഇത്. ക്ഷേമ പെൻഷൻ ഉടൻ നൽകണമെന്ന് CPM നിർദ്ദേശം ഗൗരവത്തിലെടുത്തിരിക്കുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ പോകുന്നത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായ ഇനിയും മോശമാകുമെന്നാണ് CPMന്റെ വിലയിരുത്തൽ. ജനുവരി മാസം കുടിശ്ശികയായ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. 26 മുതൽ വിതരണം ചെയ്യും. ജൂൺ ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷനും വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് തീരുമാനം. കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് 8,000 കോടി രൂപയാകും. ഈ വർഷം ഡിസംബർ വരെ 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. അതായത് 3 മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും കടമെടുക്കുകയാണ്. ഇത് വരും മാസങ്ങളിൽ ഖജനാവിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്നും കടമെടുക്കാൻ കൂടുതൽ പരിധി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറാനുള്ള ഒരു പണിയാണ് CPM സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. അതുകൊണ്ടാണ് കടമെടുത്തും പെൻഷൻ നൽകുന്നത്. കടമെടുക്കാൻ കേന്ദ്രം വെച്ചിരിക്കുന്ന പരിധി 21,253 കോടിയാണെന്ന് പറഞ്ഞല്ലോ. ഇതിൽ ഭൂരിഭാഗവും ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ശമ്പളവും ഒക്കെ കൊടുക്കാനേ തികയുകയുള്ളൂ. അതിനുപോലും തികയുന്നില്ല. ഈ അവസരത്തിൽ മറ്റിടങ്ങളിൽ നിന്ന് കടമെടുക്കാൻ തുനിഞ്ഞാൽ അത് കേരളത്തെ പടുകുഴിയിലേക്ക് കൊണ്ടെത്തിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാണിന്മേൽ കളി നടത്തുകയാണ് ബാലഗോപാൽ.
കൂടുതൽ കടമെടുക്കാൻ തുനിഞ്ഞാൽ നിർമ്മലാ സീതാരാമൻ കടയ്ക്കൽ കത്തിവെക്കുമെന്ന് ബാലഗോപാലിന് നന്നായി അറിയാം. പിന്നീട് നിർമ്മലയുമായി വലിയ പോര് നടത്തേണ്ടി വരും. എന്നാൽ എത്ര പോര് നടത്തിയാലും നിർമ്മല പറയുന്നിടത്ത് അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകില്ല. കാരണം കേരളം കടമെടുത്ത് ഇനി എത്ര കാലം മുൻപോട്ട് പോകുമെന്ന ചോദ്യമാണ് നിർമ്മലാ സീതാരാമൻ ചോദിക്കുന്നത്. പക്ഷേ കേന്ദ്രവും കേരളത്തിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുണ്ട്. കടമെടുക്കാൻ ചെല്ലുമ്പോൾ കേന്ദ്രം പണി വെക്കാറുള്ളത് പതിവാണ്. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യത്തിന്റെയും കുടിശ്ശിക തീർക്കലിനാകും സർക്കാരിന് ഇനിയുള്ള മുൻഗണന. ഓരോ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിശോധിച്ച് അതിൽ നിന്ന് സർക്കാർ ഇടപെടലിന് മുൻഗണന നിശ്ചയിച്ച് നൽകാനും CPM തീരുമാനിച്ചിട്ടുണ്ട്. അതായത് സർക്കാരിന്റെ മുകളിൽ ഇപ്പോൾ പാർട്ടിയുടെ കൃത്യമായ ഒരു പിടി വന്നിട്ടുണ്ട്. എവിടൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് പാർട്ടിയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിലും കടമെടുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കേന്ദ്രവിഹിതമടക്കം കിട്ടിയാലേ കേരളത്തിന് മുൻപോട്ട് ഈ സാമ്പത്തിക വർഷം പോകാൻ കഴിയൂ. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ വികസന പ്രശ്നങ്ങൾ പ്രതിസന്ധിയിലാകും. അതായത് വികസനങ്ങൾ, സർക്കാർ മുൻപോട്ട് വെച്ച പല വികസന പദ്ധതികളും ഇപ്പോൾ പാതി വഴിയിൽ കിടക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ ഇതുകൂട്ടത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പകരം ഇതെല്ലാം കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനും ശമ്പളവും ഒക്കെ കൊടുക്കാൻ മാത്രമേ തികയുന്നുള്ളൂ. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ പറഞ്ഞിരുന്നു. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി കൊടുക്കുമ്പോഴായിരുന്നു ധനമന്ത്രി ഈ വാക്ക് പ്രഖ്യാപിച്ചത്. പെൻഷൻ കാര്യത്തിൽ പ്രതിപക്ഷം മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിന് നിഷേധാത്മക സമീപനമാണുള്ളത്. ഒരു മാസം പെൻഷൻ കൊടുക്കാൻ 900 കോടി വേണമെന്ന് ധനമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ ഒരുമിച്ചൊരു സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറുണ്ടോ എന്നും ധനമന്ത്രി ചോദിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങാൻ കാരണം എന്താണെന്നുള്ള ചോദ്യത്തിന് പക്ഷേ മറുപടിയില്ല. ധൂർത്തടിച്ചതിന്റെ കണക്ക് മുക്കുകയാണ് ബാലഗോപാൽ. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സർക്കാർ ഒരു പാഠവും പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ധനമന്ത്രിയുടെ നിലപാടെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ കുടിശ്ശികയുണ്ടെന്ന പ്രസ്താവന തെറ്റാണ്. പെൻഷൻ അവകാശമല്ല സഹായമാണെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകി. ക്ഷേമ പെൻഷനിൽ നിന്ന് സർക്കാർ മെല്ലെ പിൻവാങ്ങുകയാണെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. പെൻഷൻ നൽകാൻ ഇന്ധന സെസ് ഏർപ്പെടുത്തിയിട്ടും സർക്കാർ പറ്റിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു വർഷമായി കുടിശ്ശികയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പലർക്കും പല പെൻഷൻ കിട്ടുമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് LDF തോറ്റു എന്നറിയാൻ ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടാൽ മതി. അല്ലാതെ 3 ദിവസം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നും പ്രതിപക്ഷം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. KSRTC പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽപ്പെട്ട ജീവനക്കാരിൽ നിന്നും വിഹിതമായി മാസം തോറും പിടിക്കുന്ന പണവും മാനേജ്മെന്റിന്റെ വിഹിതവും കൃത്യമായി NPS ട്രസ്റ്റിൽ അടയ്ക്കാതെ വന്നതോടെ ജീവനക്കാരുടെ അക്കൗണ്ടുകളിൽ ലക്ഷങ്ങളുടെ കുറവാണ്.
ട്രസ്റ്റിൽ 300 കോടി രൂപയാണ് സർക്കാർ അടയ്ക്കാനുള്ളത്. ഇതുവരെയുള്ള കാലയളവിൽ പിടിച്ച വിഹിതമനുസരിച്ച് ഓരോ ജീവനക്കാരുടെയും അക്കൗണ്ടുകളിൽ കുറഞ്ഞത് 10 മുതൽ 12 ലക്ഷം രൂപ വരെ കാണേണ്ടതാണ്. എന്നാൽ ഈ അക്കൗണ്ടുകളിൽ നിലവിൽ 6,000 മുതൽ 2 ലക്ഷം രൂപ വരെ മാത്രമേ ഉള്ളൂ. NPSിനായി പിടിച്ച തുക സാമ്പത്തിക പ്രതിസന്ധി മൂലം KSRTCയുടെ ദൈനംദിന ചെലവുകൾക്കായി വകമാറ്റിയതോടെയാണ് അടവ് മുടങ്ങിയത്. 2013-ലാണ് നാഷണൽ പെൻഷൻ സിസ്റ്റം നിലവിൽ വന്നത്. ഇതിനുള്ള ട്രസ്റ്റ് വന്നതിന് ശേഷം സർവീസിൽ കയറിയ ജീവനക്കാരിൽ കുറച്ചുപേർ മുൻവർഷങ്ങളിൽ വിരമിച്ചിട്ടുണ്ട്. ഇവർക്കുള്ള ആനുകൂല്യങ്ങളും പെൻഷനും കൃത്യമായി നൽകിയിട്ടില്ല. സർവീസിലിരിക്കെ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും ആനുകൂല്യം ലഭിച്ചിട്ടില്ല. ജീവനക്കാരിൽ നിന്ന് ആകെയുള്ള ശമ്പളത്തിന്റെ 10% എല്ലാ മാസവും പിടിക്കുന്നത്. മാനേജ്മെന്റ് വിഹിതമായ 10% ചേർത്ത് NPS ട്രസ്റ്റിൽ അടയ്ക്കണമെന്നാണ് വ്യവസ്ഥ. KSRTCയിലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഈ തുക വകമാറ്റാൻ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ഇത് വലിയ പ്രശ്നത്തിനും വിവാദത്തിനും വഴിവെക്കുന്നു. പങ്കാളിത്ത പെൻഷൻ മാത്രമല്ല, ശമ്പള സർട്ടിഫിക്കറ്റ് നൽകി ജീവനക്കാർ പല സഹകരണ ബാങ്കുകളിൽ നിന്നും എടുത്ത NDR പരിധിയിൽ വരുന്ന ലോണുകളും ഇവരെ വെട്ടിലാക്കുന്നുണ്ട്. ഇത്തരത്തിലെടുത്ത ലോണുകളുടെ മാസം തോറുമുള്ള അടവ് നേരിട്ട് ഇവരുടെ ശമ്പളത്തിൽ നിന്നാണ് പിടിക്കുന്നത്. എന്നാൽ ഇങ്ങനെ പിടിക്കുന്ന പണവും മാനേജ്മെന്റ് കൃത്യമായി അടയ്ക്കുന്നില്ല. ജീവനക്കാരുടെ സിബിൽ സ്കോറിനെ ഈ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. കൂടാതെ 2021-ലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം ജീവനക്കാർക്കുള്ള ക്ഷാമബത്തയും നൽകിയിട്ടില്ല. വാർഷിക ഇൻക്രിമെന്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ സമസ്ത മേഖലകളിലും പെൻഷനും ആനുകൂല്യങ്ങളും ശമ്പളവും എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്.